മലപ്പുറം ജില്ലാ ബോക്സിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എട്ടാമത് സംസ്ഥാന എലൈറ്റ് സീനിയർ പുരുഷ-വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള മലപ്പുറം ജില്ലാ ടീം സെലക്ഷൻ ട്രയൽസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജിമ്മി ജോർജ് indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. 50-ഓളം ബോക്സിംഗ് താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. വിവിധ വിഭാഗങ്ങളിലായി നടത്തപ്പെടുന്ന മത്സരത്തിൽ ഒന്നാമതെത്തുന്നവർക്ക് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നവംബർ 23, 24, 25 തീയതികളിലായി നടത്തപ്പെടുന്ന സംസ്ഥാനതല മത്സരത്തിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കാൻ അവസരം ലഭിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെട്ട സെലക്ഷൻ ട്രയൽസിന്റെ ഉദ്ഘാടനം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ തിരൂരങ്ങാടി തഹസിൽദാർ പി ഒ സാദിഖ് നിർവഹിച്ചു.
എട്ടാമത് മലപ്പുറം ജില്ലാ Elite Men and Women Boxing Selection Trials ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മലപ്പുറം ടീമിന്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 12 വെയിറ്റ് പുരുഷന്മാരും 12 വെയിറ്റിൽ വുമൻസിനുമുള്ള സെലക്ഷൻ ട്രയൽസാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ ഏകദേശം 50-ഓളം ബോക്സേഴ്സ് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ജയിക്കുന്ന, ഒന്നാം സ്ഥാനം ലഭിക്കുന്ന മത്സരാർത്ഥികളെ സെലക്ഷൻ ചെയ്ത് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് 22, 23, 24 തീയതികളിൽ കണ്ണൂർ അഴീക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കുന്നതാണ്.
മലപ്പുറം ജില്ലാ ബോക്സിംഗ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന boxing association joint secretary Nikhil Ghosh, Jisha Arun, Ramesh Kumar, Abhijith Swaroop എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന Boxing Referee and Judges Commission member Nikhil Ghosh, national referee Ramesh Kumar എന്നിവർ മത്സരം നിയന്ത്രിച്ചു. NEWS PRABHATHAM, Thenhipalam.